മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. യുവതിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിലെ അവഹേളനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന പരാതിയിൽ പ്രത്യേക FIR ഇല്ല. ഇന്ന് ദീപകിന്റെ ബന്ധുക്കളുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്.
ഒരു സൈബർ കൊലപാതകം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. പ്രാഥമികമായ നമ്മുടെ അന്വേഷണത്തിലും മനസ്സിലാകുന്നത് അങ്ങനെ തന്നെയാണ്.
എന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമുക്ക് അറിഞ്ഞൂടെ.
പയ്യന്നൂരിൽ സ്വകാര്യ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കാട്ടി പൊതുപ്രവർത്തക കൂടിയായ യുവതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയത്. വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിക്കപ്പെട്ടതിൽ മനംനൊന്താണ് ആത്മഹത്യയെന്ന ആരോപണവുമായി ദീപകിന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യുവതിക്കെതിരെ പരാതി നൽകാനുള്ള നീക്കം. മുഖ്യമന്ത്രി, കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ തുടങ്ങിയവർക്കാണ് പരാതി. ആരോപണം ദീപകിന്റെ മരണത്തിനു ശേഷവും യുവതി ആവർത്തിച്ചിരുന്നു. വടകര പോലീസിൽ ഇക്കാര്യം അറിയിച്ചെന്നായിരുന്നു യുവതിയുടെ അവകാശവാദം. എന്നാൽ ഈ വാദം വടകര പോലീസ് തള്ളി. ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നും ആരും പരാതി നൽകിയിട്ടില്ലെന്നുമായിരുന്നു വടകര ഇൻസ്പെക്ടറുടെ വിശദീകരണം.
ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർത്ത കേട്ടപ്പോഴത്തേനും ശരിക്കും മനസ്സിന് ഒരു നൊമ്പരമായി. സ്വന്തം ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി ഒരു പാവപ്പെട്ട മനുഷ്യനെ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്യപ്പെട്ട കാര്യമാണ്. ആ വീഡിയോ എടുത്ത് സോഷ്യൽ മാധ്യമങ്ങളിലൂടെ തുടർച്ചയായിട്ട് ഇടുകയും ആ അധിക്ഷേപത്തിൽ മനം നൊന്ത് ആ പാവപ്പെട്ട മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയും എന്ത് മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ. നമുക്കറിയാം, നമ്മളൊക്കെ പണ്ട് കൂടുതലും ബസ്സിൽ ഒക്കെ യാത്ര ചെയ്തവരാണ്. രാവിലെയും വൈകുന്നേരവും നല്ല തിരക്കാണ് മിക്ക സമയത്തും. ആണുങ്ങൾക്ക് ആണുങ്ങളുടെ ഭാഗവും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ഭാഗവും ഉണ്ട് ബസ്സിനകത്ത്. പക്ഷേ ചില സമയത്ത് നല്ല തിക്കും തിരക്കുമാണെങ്കിൽ നമുക്ക് ഇച്ചിരി തട്ടി ഒരുമി നിൽക്കേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അറിയാതെ ആരുടെയും കൈ നമ്മുടെ ദേഹത്ത് തൊടുവോ അല്ലെങ്കിൽ മറ്റ് ഭാഗത്ത് തൊടുവോ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ പറയാം, വേണ്ടേ നിങ്ങൾക്ക് മാറി നിൽക്കൂ, എനിക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുവെന്ന്. അല്ലാതെ അന്നാരെ മൊബൈല് നേരെ മുകളിലോട്ട് പിടിച്ചിട്ട് അങ്ങ് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി അങ്ങ് വലിയ മഹത്വമുള്ള കാര്യം ചെയ്ത് ആ പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും കാണില്ല. ഇതെല്ലാം അവളുടെ വീഡിയോ ഏകദേശം 40 ലക്ഷം പേര് കണ്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ മനം നൊന്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങ് എടുത്തു. അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയ്ക്കും ഒരു മകൻ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരന് ഒരു ചേട്ടൻ നഷ്ടപ്പെട്ടു. അവരുടെ കുടുംബത്തിന് ഒരു അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു വെറും 30 വയസ്സുള്ള ഒരു യുവാവ് മരണപ്പെട്ടു. എന്ത് ബലിശമായ കാര്യങ്ങൾ കേട്ടിട്ട് രാവിലെ തൊട്ട് എനിക്കിങ്ങനെ ചൊറിഞ്ഞു കയറുക എന്നുള്ളത് വായിക്കകത്ത് പലത്തെറിയ വരുന്നത്. പക്ഷെ അത് ഇച്ചിരി സ്റ്റാൻഡേർഡ് എനിക്കുണ്ട് എന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നതുകൊണ്ട് അത് പറയുന്നില്ല. വെറുതെ അല്ല രാഹുൽ ഈശ്വറൊക്കെ പറയുന്നത് സമൂഹത്തിൽ കൂടുതലും നിയമങ്ങളും നിയമവ്യവസ്ഥകളും എല്ലാം സ്ത്രീക്ക് അനുകൂലമാണ്. പല സാഹചര്യത്തിലും പുരുഷന്മാർ ശരിക്കും മാനസിക വ്യഥ അനുഭവിക്കുന്നുണ്ട്. പലരും പലരെയും അറിഞ്ഞുകൊണ്ട് കുഴിയിൽ ചാടിക്കുന്നതുമാണ്. ഈ സ്ത്രീ എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴത്തേനും അന്നേരം തന്നെ എതിർത്ത് പറഞ്ഞില്ല? വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നെയും ഇതാരാണെങ്കിൽ പറയണം. അതുകൂടാതെ മരണപ്പെട്ട ശേഷവും പിന്നെയും ഒരു സംഭവമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടേക്കുന്നു. അപ്പം ഫാമിലി ഇവക്കെതിരെ കേസിന് പോവുകയാണ്. അതുപോലെ യുവതിയുടെ വീഡിയോ പറഞ്ഞത് ഈ സംഭവത്തിന് ശേഷം പറവൂർ പോലീസ് സ്റ്റേഷനിൽ ഇത് കേസ് കൊടുത്ത് പരാതിപ്പെട്ടിരുന്നത്. പക്ഷെ അവിടുത്തെ SIനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അതൊന്നും നടന്നില്ല, അത് ചുമ്മാ പറയുന്നതാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യുവതി അതിന് ശേഷം പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റ ഇതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ച സ്ഥിതിയിലാണുള്ളത്. രാഹുൽ ഈശ്വരൊക്കെ പല കാര്യങ്ങളും പറയുമ്പോഴത്തേനും എല്ലാവരും പറയും, ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ നമ്മുടെ പേഴ്സണലായിട്ട് ലൈഫിലേക്ക് കൊള്ളുമ്പോഴാണ് പലർക്കും ഇതുപോലെയുള്ള രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രയോ അല്ലെങ്കിൽ അസോസിയേഷനൊക്കെ വേണ്ടതിൻ്റെ ആവശ്യവും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേനും ഇതുപോലെയുള്ള കാര്യത്തിലേക്ക് നല്ല രീതിയിൽ തന്നെ എതിരിടുകയും വേണം. ഇനി ഒരിക്കലും ഇതുപോലെ ആർക്കും സംഭവിക്കാൻ പാടില്ല. ഇതിപ്പോൾ അദ്ദേഹം ഒരു ശുദ്ധ മനുഷ്യനായതുകൊണ്ടായിരിക്കും ഇതൊന്നും സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തത്. രാത്രി എല്ലാവരോടും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കിടന്നു. രാവിലെ നോക്കുമ്പോഴത്തേനും മരണപ്പെട്ട് ആത്മഹത്യ ചെയ്ത് കിടപ്പുണ്ട്. എന്തൊരവസ്ഥ! ആ ഫാമിലിക്ക് ഇനി എങ്ങനെ അത് താങ്ങാൻ പറ്റും? പല യുവതികളുടെയും വിചാരം അവർ ഭയങ്കര സുന്ദരികളും പുറത്ത് നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും മറ്റുള്ളവരെല്ലാം വിചാരിക്കുന്നത് അവൾ ഭയങ്കര സുന്ദരിയാണ്, അതായത് അല്ലെങ്കിൽ ആണുങ്ങളുടെയൊക്കെ വിചാരം എല്ലാവർക്കും എല്ലാവരെയും ഭോഗിക്കണമെന്നൊക്കെയാണ്. പക്ഷേ ഇത് ഇവർക്കൊന്നും അറിയത്തില്ല ആണുങ്ങളുടെ പരസ്പരമുള്ള വർത്തമാനങ്ങളും ഈ പെണ്ണുങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഒന്നും. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എല്ലാ ആണുങ്ങളും ഒരുപോലെയല്ല, അതിവർ മനസ്സിലാക്കുന്നില്ല. 95% ആണുങ്ങൾക്കും എല്ലാവരെയും എല്ലാ കാര്യത്തിലും ഒന്നും ആകർഷണത തോന്നാറില്ല. അത് ഈ പെണ്ണുങ്ങൾ മനസ്സിൽ അല്ലെങ്കിൽ ഓർത്ത് ഈ ചിന്തിച്ചു വെച്ചേക്കുന്ന തെറ്റായ ചിന്താഗതി കൊണ്ടാണ്. പിന്നെ ഒരു 5% ആ പുരുഷന്മാർക്ക് ചില രീതിയിലുള്ള ചെറിയൊരു ത്വരയൊക്കെ ഉണ്ട്. ചില കാരണം നമുക്കറിയാം, പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും KSRTC ബസ്സിലൊക്കെ കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലരും അവിടെ ഇവിടെ ത്വരമാരും ഉരുങ്ങാനൊക്കെ പല പുരുഷന്മാരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവരെയും നമുക്ക് ഒരേ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ചിലർക്കൊക്കെ ചില രീതിയിലുള്ള താല്പര്യങ്ങളും ചൊറിച്ചിലുകളും കുതിര രോഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അവർ ആ രീതിയിൽ ചിന്തിക്കും. അപ്പം അതുപോലെ ഒരു മനുഷ്യനായതെങ്കിൽ സിമ്പിളായിട്ട് തള്ളിക്കളയുള്ളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ശുദ്ധഗതിക്കാരനായി പോയി. എനിക്കിത്രേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള അതിക്രമത്തെ അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലത്തെ സത്യമല്ലാത്ത വീഡിയോസ് പ്രചരിക്കുമ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക, അതിനെ ഷെയർ ചെയ്ത് പബ്ലിഷ് ചെയ്യാതിരിക്കുക, അതിനെതിരെ ശക്തമായ രീതിയിൽ നമ്മളെക്കൊണ്ട് പറ്റാത്ത രീതിയിൽ അതിന് മറുപടി കൊടുക്കുക. ഇനിയെങ്കിലും ഇതുപോലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം നശിക്കാതിരിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.